Hi, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതത്തിന് പകരം വെക്കാനായിട്ടുള്ള ആൾക്കാരെ ഞാൻ ഇപ്രാവശ്യം വിളിച്ചിട്ടില്ല. എൻ്റെ കൂട്ടുകാരനെയാണ് ഞാൻ ക്യാമറ പിടിക്കാനായിട്ട് ഏൽപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് <clears throat> Sunday ആണ്. സൺഡേ ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ? അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സ്പെഷ്യൽ കിട്ടിയത്. ഇതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇന്നൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. വേറെ ആർക്കുമല്ല, അമ്മൂസിന് ഞാൻ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. കുറേ നാളെ ഞാൻ സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ സൺഡേ ആയാലും അതെ, സാറ്റർഡേ ആയാലും അതെ, നമ്മൾ ഇവിടെ തന്നെയാണ്. നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതൽ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ഓയിൽ ഉണ്ടാക്കില്ല. ഹെയർ ഓയിൽ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ 5 മണി 6 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു കാര്യങ്ങളിലേക്കോ വേറൊരു പരിപാടിയിലേക്കോ എനിക്ക് ആരെയും കൊണ്ട് പോകാനോ പങ്കെടുക്കാനോ ഒന്നും പറ്റില്ല. നല്ലൊരു ഫെസ്റ്റിവൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് വരെ പോകാനും പറ്റില്ല. അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഇന്നെല്ലാം കൂടെ ഒത്തു വന്നപ്പോൾ, അതായത് നമ്മുടെ അത്യാവശ്യം ഹെയർ ഓയിലിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഫ്രീ ആയിരിക്കും, കാരണം ഇനിയിപ്പോൾ ഓർഡർ വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഇന്ന് ഒരു ഫ്രീ കിട്ടിയ ദിവസമാണ്. അപ്പോൾ ഇന്നൊരു സർപ്രൈസ് പടച്ചാലോന്ന് ആലോചിക്കുകയാണ്. ആ സർപ്രൈസ് ആരാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാര്യം നമ്മളുടെ കൂട്ടത്തിലില്ല അവർ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാന്നുള്ളത്. അമ്മൂസിനെയാണ്. അമ്മൂസും കൊച്ചും എല്ലാവരോടും ചോദിക്കണം കേട്ടോ, സർപ്രൈസ് എല്ലാവരോടും ചോദിക്കണം. ആരൊക്കെ കൂടെ ഉണ്ടെന്ന് നോക്കട്ടെ. ഈ സർപ്രൈസ് കൊടുക്കുമ്പോൾ ആരൊക്കെ കൂടെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ ഇതിനൊരു സ്റ്റോറി ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട്, അതായത് അമ്മൂസ് ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനി വന്നപ്പോൾ ഞാനും അമ്മൂസായിട്ട് ചെറിയൊരു സൗന്ദര്യപ്പണക്കം ഉണ്ടായിരുന്നു കേട്ടോ. സൗന്ദര്യപ്പണക്കം ഉണ്ടായിട്ട് എന്താ പറയുക, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വർത്താനായി. അത് വേറെ ആരും അറിയല്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും മാത്രം. അങ്ങനെയെങ്കില് അത് ഞങ്ങൾ തമ്മിൽ റൂമിൽ മാത്രമായിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിന്റെ അവസാനം ഒരു എൻഡിങ് ഉണ്ടാവില്ല, എന്തിന്റെ ഒരു എൻഡിങ് ഉണ്ട് വേണല്ലോ. അപ്പൊ നമ്മൾ തുടക്കാറല്ലേ, നമ്മളെ വലിയ തല്ലൊന്നും ഇല്ല, ചെറിയതല്ലേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്തു, ആ ഓക്കെ ഞാൻ അന്നിപ്പോ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഫ്രണ്ടിന്റെ ബുള്ളറ്റ് ഞാൻ പോയി എടുത്തിട്ട് വന്നു. ഞാൻ വീട്ടിലോട്ട് വന്നു, വാ കേറി സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. ആള് വിചാരിച്ച ആളുടെ വീട്ടിൽ കൊണ്ടാക്കാനാന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഒറ്റ പോക്കായിരുന്നു ബുള്ളറ്റ്. അത് അമ്മൂനെ ഏറ്റവും ഫേവറേറ്റ് ആണ് ബുള്ളറ്റ് എന്ന് പറയുന്നത്. ബുള്ളറ്റും ഇരുന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് മുതൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ബുള്ളറ്റ് മേടിക്കും, ബുള്ളറ്റ് മേടിക്കും, ബുള്ളറ്റ് മേടിക്കുന്നു. പക്ഷെ ബുള്ളറ്റിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാരണം ബുള്ളറ്റ് മേടിക്കണ്ട, ബുള്ളറ്റ് മേടിക്കണ്ട, ബുള്ളറ്റ് മേടിക്കണ്ട അത് ഞാനും പറഞ്ഞു. എനിക്കെന്തോ മറ്റുള്ളവരിൽ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മേടിച്ച് ആ ഒന്ന് ഓടിച്ച് നോക്കട്ടെ, ഒന്ന് ഓടിക്കട്ടെ എന്ന് മാത്രം, അതായത് ഓടിച്ച് നോക്കാം, അങ്ങനത്തെ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഇതിന് ഭയങ്കര ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ബുള്ളറ്റിന് നല്ല ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഇഷ്ടം, സ്വന്തം ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാനോ ഉള്ള ഇഷ്ടമുള്ളൂ, മേടിച്ച് വെക്കാനായിട്ടുള്ളൊരു ഇഷ്ടം ബുള്ളറ്റും എനിക്കില്ല. അതെന്തോ എനിക്കറിയില്ല, പണ്ടേ മുതലത് എനിക്ക് ഈ ബുള്ളറ്റിനോട് വലിയ താല്പര്യമില്ല.
അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുള്ളറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു ക്രഷ് പോലെയാണ് ആൾക്ക്. വണ്ടിമേ ബാക്കിൽ ഇരുന്നാൽ മാത്രം പോരാ, ആളുടെ ആഗ്രഹം വണ്ടി ഒന്ന് ഓടിച്ചും കൂടെ നോക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഭയങ്കര വെയിറ്റ് ആണ് അത്, ആൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഭയങ്കര വെയിറ്റ്. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം ഞാൻ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് കാലും കൈ അത്ര ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും ഞാൻ ബാക്കിലിരുന്നോളാൻ പറഞ്ഞു. ബാക്കിലിരുന്നോ, ഞാൻ വണ്ടി ഓടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ആള് ബാക്കിലിരുന്ന് വിശാലമായിട്ടിരുന്ന് നല്ല സുഖമാണ്, ആള് നല്ല സുഖം അത് ഇരിക്കാനായിട്ട്. ഇതൊരെണ്ണം എടുക്ക്, സേവിച്ച് ഇതൊരെണ്ണം എടുക്ക്, സൂപ്പറാ. നീ ഇതും ഇരുന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡയലോഗ് എന്തിനാന്നറിയോ? നീ ഇതൊരെണ്ണം എടുക്ക് ജോസേ, നീ ഇതും ഇരുന്ന് ഒരെണ്ണം കാണാൻ ഒരു ഭംഗിയാന്നറിയോ, ഒരു രക്ഷയില്ലാത്ത ലുക്കും കാര്യങ്ങളൊക്കെയാന്നും പറഞ്ഞ് നമ്മളെ പറഞ്ഞ് അങ്ങോട്ട് വേടിപ്പിക്കില്ലേ, അങ്ങനത്തെ രീതിയിൽ. ഞാനുണ്ട് ആള് നടക്കില്ല ഓളെ, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പൊ പിന്നെ ഞാനത് അതിലേക്ക് നിന്നില്ല കേട്ടോ. അപ്പൊ അന്ന് ഞാൻ അവളെയും കൊണ്ട് പോയതാണ് ആ ഒരു സംഭവം അവൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ ഇന്ന് ഞാൻ ആളെയും കൊണ്ട് പോവുകയാണ്. ആളിവിടെ വന്നിട്ട് ആകെ ഒരു പ്രാവശ്യമൊക്കെ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളൂ, ഒറ്റ പ്രാവശ്യം. അത് ഞങ്ങൾക്ക് വലിയ സമയമൊന്നും കിട്ടിയില്ല. അവിടെ വല്ല മറ്റേ കൊരങ്ങന്മാര്, കുറുക്കന്മാര്, ആ കൊരങ്ങന്മാരൊക്കെ പിടിച്ച് കടിച്ചാനതിനെ മറ്റേ ഐസ്ക്രീമൊക്കെ തിന്ന് പോണ സമയത്ത് അത് ഒരു ഐസ്ക്രീമിന് 60 രൂപ കൊടുത്ത് മേടിച്ചതാ. 3 പൊത്താൻ കൊണ്ടുണ്ടായിരുന്നു ആ സാധനം. ഒരു നക്ക് നക്കിയിട്ട് അവന്മാര് കൂടെ വന്നപ്പോ അവർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. കടിക്കാൻ വന്നപ്പോ എന്ത് ബോധക്കേടാ നോക്ക്, അങ്ങോട്ട് ഇട്ട് കൊടുത്ത അവന്മാര് അതും കൊണ്ട് പോയി. സന്തോഷായി ആൾക്ക്. ആഹാ, ഇനി ഒരെണ്ണം കൂടെ പൊക്കോളാൻ പറഞ്ഞു ഞാൻ, വീട്ടിൽ പൊക്കോ, ഇനി ഒരെണ്ണവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് പോയതാണ് കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. അപ്പൊ ഇപ്രാവശ്യം ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് ആളുടെ അടുത്ത് പോയി നോക്കാം, സർപ്രൈസ് ചോദിച്ചു നോക്കാം നമുക്ക്. വാ, വരുന്നുണ്ടോ ഇല്ല എന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കാം. വാ.
ഹലോ, വന്നു.
ആ വന്നാ എന്നിട്ടാ പറഞ്ഞ അമ്മ?
അമ്മൂമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മൂമ്മ എന്തിനാ മോളെ മേടിച്ചത്, എന്തിനാ മോളെ മേടിച്ചത്, എന്തിനാ മോളെ മേടിച്ചത്, ഇത് തന്നെയാണ് അമ്മൂമ്മയുടെ ഡയലോഗ്.
വേറെ ഡയലോഗ് ഒന്നും ഉണ്ടായില്ലേ?
ചൂലെന്തെടുക്കായിരുന്നു?
വേറെ ഡയലോഗ് ഒന്നും ഉണ്ടായില്ലേ?
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായില്ല.
പറയണ്ടേ, കഴിച്ചോളാൻ പറയണ്ടേ?
ഞാൻ പറഞ്ഞു കഴിച്ചോ.
കാലത്ത് തന്നെ അച്ഛൻ കുറച്ച് ഇറച്ചി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇറച്ചി മേടിച്ച അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുത്താട്ടോ. അതാണ്.
അപ്പൊ നേരെ അമ്മുനെ
രാവിലെ വീഡിയോ എടുക്കാൻ തുടങ്ങി.
ആ രാവിലെ തുടങ്ങി.
വെയിലടിച്ച് മരിച്ചു.
പിന്നെ വീഡിയോ എടുക്കണ്ടേ?
എടുക്കണം.
യെസ്, നമ്മുടെ അന്നം.
യെസ്, അന്നു
എടാ കുട്ടാ, എന്തിനാ വെയിലോളാൻ പോയി നിക്കണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുട്ടനെ ഞാൻ കൊണ്ടുപോയില്ല ഗൈസ്. കാര്യം നട്ടപ്പൊരു വെയിലാണ്. ഞാൻ ഓടിപ്പോയിട്ട് ഓടി വരാട്ടോ ചെയ്തത്. ഞാൻ നിന്നില്ല അവിടെ. എനിക്ക് കുറച്ചുകൂടെ ഓയിലിന്റെ ഒക്കെ നോക്കാനുണ്ട്.
ആ അത് നന്നായി, കുഴപ്പമില്ല. അവരോട് പറയാ, അതൊക്കെ കറി വെച്ച് കഴിക്കാനായിട്ട് പറഞ്ഞില്ലേ, കഴിച്ചോളാൻ പറയാ.
വല്യമ്മ ചോദിച്ചാ എന്തിനാ മോളെ കറി, വല്യമ്മ ചോദിച്ചാ എന്തിനാ മോളെ കറി വെച്ചിട്ട് തന്നാ പോരായിരുന്നു അവരുടെ. പക്ഷെ അങ്ങനെ ഇറച്ചിയൊന്നും കറി വെച്ച് ആരും കൊടുക്കില്ല എന്നുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പോർക്കിറച്ചിയൊക്കെ കറി വെച്ചിട്ട് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ വീട്ടിലെടുത്തിട്ടുണ്ട് അടിയാവുന്നു. സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒന്നും അങ്ങനെ അധികം ആരും കൊടുക്കില്ല കേട്ടോ.
അങ്ങനൊന്നും
പോർക്കിറച്ചിയൊന്നും വെച്ചിട്ട് കൊടുക്കില്ല. എനിക്കറിയില്ല, ആരേലൊക്കെ എടുത്ത് അങ്ങനെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് രേഖപ്പെടുത്താം. ഓക്കെ, എന്റെ കോല കുരുമാനല്ലേ. ഞാൻ കുളിച്ചിട്ട് നേരെ പോന്ന, കുളിച്ചിട്ട് മുടി തുറന്നാൻ വന്നപ്പോഴാണ് അമ്മ ഒരു കിറ്റ് കൊണ്ടുവന്നിട്ട് മോളെ ഇതൊന്നും കൊണ്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞത്.
ഇല്ലില്ല, നല്ല ഭംഗിയുണ്ട്.
അവിടെ ഒരു പൊട്ട് മാത്രമേ കുത്തിയിട്ടുള്ളൂ, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്,
അപ്പൊ അമ്മു ഇന്നെന്താ പരിപാടി?
നൂല് കുറച്ച് നോക്കാനായിട്ടുണ്ട്. പിന്നെ എന്നൊന്നുമില്ല, കുറച്ചുകൂടെ ഉറങ്ങണം എന്നുണ്ട്. ഉറക്കം ഇന്നലെ ശരിയായില്ല.
അമ്മ ഞാനൊരു സർപ്രൈസ് തരാൻ പോവാ. ഗസ് ചെയ്യാൻ പറ്റും എന്താണെന്നുള്ളത്?
വാച്ച്
വാച്ചി മൂന്നാലെല്ലാം കണ്ടിട്ടുണ്ട്.
അല്ല, വാച്ച് എനിക്ക് മറ്റേ ഉണ്ട്.
രണ്ടെണ്ണുണ്ട് ഇല്ലേ? ആ
അല്ല, ഞാൻ മറ്റൊരു വാച്ച് പറഞ്ഞായിരുന്നല്ലോ, മറ്റേ അകത്ത് തന്നെ കറുത്തിരിക്കുന്നു.
അയ്യോ അതല്ല.
സർപ്രൈസ് ആണോ?
ആ ഏയ് ഇല്ല, ആളിപ്പോ വന്നു പോയല്ലോ അല്ലേ?
സുന്ദമ്മ വല്ല വരുന്നുണ്ടോ? പറയാൻ പറ്റില്ല ഗൈസ്.
ഇവിടെ കാക്കകളുടെ ശല്യമാണ് ദൈവം, തൊട്ടുകൂടിയവന്മാര്.
പിന്നെ സർപ്രൈസ് എന്തിട്ടാ?
സർപ്രൈസ് തരാൻ പോവാ. നമ്മള് പണ്ട് പോയിട്ടുണ്ട്.
അൽഫാം മേടിച്ചിടാൻ പോണോ? പോവാണോ?
ആ
എറണാകുളമാണോ? ഫോർട്ട് കൊച്ചി.
അല്ല, നമ്മള് കല്യാണം കഴിഞ്ഞ ഇടയിൽ നമ്മളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിടയ്ക്ക് നമ്മൾ എവിടെയും പോയതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
കുട്ടു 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 വണ്ടിയിൽ പോയിട്ടുണ്ട്.
ബുള്ളറ്റിലോ?
ഓർമ്മയില്ല? അയ്യേ, സാധാരണ പെമ്പിള്ളേരാണ് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തു വയ്ക്കുക.
ബുള്ളറ്റിൽ കുറെ പ്രാവശ്യം അവിടെ ഇവിടെ ഇടുക്കിക്ക് പോയിട്ടുണ്ട്.
ഇതിപ്പോ നേരെ തിരിച്ച്.
മോനെ അവിടെ പോണോ?
ആ
അതിരപ്പള്ളി.
അതിനെന്താ അതിനെന്താ?
ആ
എന്നാ പോയാലോ?
കൊടുങ്കാളിയല്ലേ ഇത്? ചിരിച്ചിട്ടുള്ള കളിയാ,
കൊടുങ്കാളിയല്ലേ, കരിങ്കാളിയല്ലേ?
കരിങ്കാളിയല്ലേ? സോറി.
പോയാലോ? ചൂനേനും വിളിക്കാം നമുക്ക്.
അയ്യോ, വർക്ക് ഞാൻ ഇന്നലെ നോക്കിയിട്ടില്ല ഫോൺ.
ആ നമുക്ക് നേരത്തെ വരാം.
ആണോ?
ആ പോയാലോ? വെറുതെ ഇരിക്കല്ലേ, സൺഡേ അല്ലേ, ജസ്റ്റ് ഒന്ന് കറങ്ങിട്ട് വരാനേ.
ഞാൻ എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു. ഉറങ്ങണം, ഓയിൽ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഇന്ന് ഓയിൽ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അതിന് സാധനങ്ങളൊക്കെ പൊട്ടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിട്ടായിരുന്നു എന്റെ പ്ലാനിങ്? ആ നഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ക്യൂട്ടസ് ഒക്കെ ഇടണം. ഇനി ഇതിനൊക്കെ എവിടുത്തെ സമയം? വാ പോവാ ബാ.
സമയമില്ല സമയമില്ല, ബാ പോവാം.
എന്റെ ഫാമിലി ഫുള്ളുണ്ടോ?
നമുക്ക് ചോദിക്കാം. അമ്മ ട്രാവൽ ചെയ്യാത്തൊരു ബുദ്ധിമുട്ടാണെന്ന് നിനക്കറിയാലോ. അമ്മ ഈ ഹൈ റേഞ്ച് പോലത്തുള്ള സ്ഥലങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ അമ്മയുടെ തലയുടെ ഞെട്ടുപൊട്ടി ഇളകും.
എന്റെ പൊന്നെ, അതിരപ്പള്ളിന്ന് ഓർക്കുമ്പോഴേ ഞങ്ങക്ക് വലിയൊരു സ്റ്റോറി ഉണ്ട് ഗൈസ്, അല്ലേ?
ഞാൻ കുരങ്ങനല്ലേ?
കൊരങ്ങൻ പഠിക്കാൻ വന്നപ്പോഴത്തേക്ക് ആണോ?
ആ ഞാൻ പറഞ്ഞ കേട്ടാ,
അപ്പൊ എനിക്ക് പറയണ്ടൊന്നും ഇല്ലല്ലേ?
ഞാൻ പറഞ്ഞ മറ്റേ ഇല്ല. ആ കുരങ്ങൻ ആരെങ്കിലും കൊടുക്കുന്നത് ഇവളുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു.
ആ തിന്നോ. ആ കൊരങ്ങൻ എന്റെ അടുത്തൊരു വരവ്. ഞാൻ ഇനി ഐസ്ക്രീം ആണെങ്കിൽ പൊക്കോടെ വെച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, തിന്നോ, എനിക്ക് വേണ്ട, എന്നെ കടിക്കാണ്ടി മതി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു പ്രദേശത്ത് കൊരങ്ങന്മാരുടെ കൂട്ടം ഇറങ്ങി കേട്ടോ. ഫസ്റ്റ് കണ്ടത് ഞാനാണ് ഗൈസ്.
ആ ഓ ആ ഇത് നമ്മുടെ വാർഡിൽ മെസ്സേജ് ഒക്കെ വെച്ചു. ഇവള് കണ്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ.
കടി കിട്ടാണ്ടിരുന്ന ഭാഗ്യം. മെസ്സേജ് വന്നു. ഞാൻ കണ്ടിവിടെ വന്ന് ഞാൻ പറഞ്ഞത് കൊരങ്ങൻ അവിടെ ഉണ്ടായിരുന്ന കേട്ടോ നിറച്ചെന്ന് പറഞ്ഞിട്ടാണ് വാർഡിലെ മെമ്പർ മെസ്സേജ് ഇട്ടിരുന്നത്. അപ്പൊ ഒത്തിരി ഒത്തിരി കാര്യം ഞങ്ങള് അത് ആ ട്രിപ്പ് പോവാനായിട്ട് ഒന്നും പ്ലാനിങ് ഇല്ല. ഞാൻ വിചാരിച്ചിരുന്നത് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടായി കേട്ടോ ആ ടൈമില്. അതെന്താന്ന് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെന്നെ തല്ലിക്കൊല്ലും. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ടൈമില് പെട്ടെന്നൊരു വണ്ടി വിച്ചിനെ കുറച്ചു നേരമായിട്ട് കാണുന്നില്ല. വിച്ചു എവിടെ ഫ്രണ്ട്സിന്, ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോകാൻ പറഞ്ഞ് പോയിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോ ഒരു ബുള്ളറ്റ് ആയിട്ട്, എനിക്ക് ബുള്ളറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ വന്നിട്ട് എൻ്റെ അടുത്ത് കയറുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇടുക്കിക്കാണ്, കഴിഞ്ഞ് കൊണ്ടുവിട്ട് കഴിഞ്ഞ് തീർന്ന് എന്ന് വിചാരിച്ച് കയറി വന്നപ്പോ വേറെ ഏതോ വഴിയൊക്കെ പോയി കേട്ടോ.
സഡൻ ആയിട്ടുള്ള ആക്ഷൻ ആണെന്ന്.
അങ്ങനെ സ്ഥലത്ത് നിന്നിട്ട് പറഞ്ഞു ഇന്ന സ്ഥലമാണിത്, ഞാൻ നിന്നെ ഒന്ന് എന്നാ ഇത് ആദ്യമേ പറയണ്ട, ടെൻഷൻ അടിച്ച് ഇങ്ങനെ തീ കത്തിയിരിക്കാ വണ്ടിയില്.
അന്ന് നമുക്ക് ഇങ്ങനെ ഇടുക്കിക്ക് പോണ അറിയത്തില്ലല്ലോ, ഈ വഴി ഇങ്ങനെ മലപ്രദേശം പോണക്കല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് എങ്ങാനാണോ എന്നൊക്കെ ഓർത്തിട്ട് എന്തായാലും അതിരപ്പള്ളിയിൽ പോയി കാണിച്ച് നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ അന്നത്തെ. തിരിച്ച് ബിരിയാണിയൊക്കെ മേടിച്ചാന്ന്. അന്ന് നമ്മൾ സാധാരണ ജോലിക്കാരനല്ലേ, അപ്പൊ ഒരു ശനിയാഴ്ച ആവാണ്ടൊക്കെ ഞങ്ങൾ കാത്തിരുന്നിട്ടുണ്ട് കേട്ടോ, ഒരു ബിരിയാണി കഴിക്കാനോ ഒരു എന്തെങ്കിലും പുറത്ത് പോയി കഴിക്കാനോ ഒക്കെ.
അതെ അതെ, കാത്തിരിക്കുന്നുണ്ട് പുറത്തേക്ക് പോവാൻ, ഔട്ടിങ്ങിന് പോവാൻ
അതെ അതെ അതെ. ഇന്ന് അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് സ്വർഗം അതൊക്കെ എന്താ ആഗ്രഹിച്ചാലും അപ്പൊ കഴിക്കാനായിട്ടുള്ള നമ്മുടെ കയ്യിലുണ്ടാവും.
തന്നേക്കുന്നത്.
പക്ഷെ അന്ന് ഞങ്ങളിങ്ങനെ കാത്തിരിക്കും ശനിയാഴ്ച ആണ്. അപ്പൊ ഒരു ബിരിയാണി മേടിച്ചിട്ട് ഞങ്ങൾ 50-50 അടിക്കും, അങ്ങനെ എന്തോ സംതിങ് അല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് അതൊക്കെ ഒരു കാലം.
ആ അതെ അതെ.
ജാനിക്കുട്ടി ദേ അച്ഛ ചപ്പൈശ തരാന്ന് ദേ വരുന്നുണ്ട് ചപ്പൈശിന്റെ ആള്.
ഇങ്ങട് വന്നേ. കൊങ്ങനെ കാണാൻ പോയാലോ?
അങ്ങനെയാണോ?
അതെന്താ സാധനം?
അതാണോ കൊങ്ങൻ? അടക്കിച്ചൊക്കെ കണ്ടോ?
എന്നിട്ടത് എന്നിട്ട് കാണിക്കുന്നേ
അത് വിച്ചു കഴിഞ്ഞ ദിവസം ഒരു ഇത് കാണിച്ചില്ലേ കുഞ്ഞുക്കുന്നകത്ത്, അതാണ് അവള് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
പോയില്ല.
ബായോ പോയി ഇന്നിമ്മയോടൊക്കെ ചോദിക്ക് വന്നുണ്ടോന്ന് ചോദിക്ക്, ചെല്ല് കൊങ്ങനെ കാണാൻ വന്നുണ്ടോന്ന് ചോദിച്ചേ. ഇന്നമ്മേന്ന് പറഞ്ഞ അപ്പൊ ഞങ്ങൾ ചാടി അകത്ത് കയറും.
കണ്ടിണ്ടോ പൊന്ന കൊങ്ങനാണോ അവന്റെ?
ചെല്ല്.
ആ ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോകുന്നുണ്ട്, വരുന്നുണ്ടോ?
ഇനി അത് വേണേ രണ്ട് കൊരങ്ങന്മാരെ ഫ്രീ ആയി കാണിച്ചു തരാം.
തരാം, വരണ്ട.
ഏ
അതെ.
തീരെ ഒഴിവില്ല, ആരോ വയ്യ,
തിരക്കാണ്.
അതിൻ്റെ വലിയ തിരക്കാണ്. ഇവിടെ പല പല പരിപാടികളുണ്ട്.
അമ്മ വരുന്നുണ്ടാ?
എവിടേക്കാ?
ടൂറ് വണ്ടി
ഒരു One Day Trip പോവുകയാണ്
അതെ
രണ്ട് കൊരങ്ങനെ ഫ്രീ ആയിട്ട് കാണിച്ചു തരാം അല്ലേ ജാനി?
ഞങ്ങൾ. അതിരപ്പിള്ളി വരെ ഒന്ന് പോവുകയാണ് മമ്മി, വരുന്നുണ്ടോ?
അതെ, ഞാനില്ലേടാ വിഷ്ണു, എനിക്ക് വയ്യാടാ അവിടെ വരെ വരാൻ.
യാത്രയെന്ന് കേട്ടാ അപ്പൊ തലറങ്ങി വീഴുന്ന ആൾക്കാരാണ്.
ആ എന്റെ പൊന്നെ, നമ്മുടെ ലോകം കൊട്ടവാതില്.
തലറിഞ്ഞു വീഴും. ഇവിടെ ഈ വീടിന്റെ ചുറ്റാണ് മലയും കുന്നും.
ഒരു വർഷം മുമ്പ് ഡയലോഗ് ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടി എടുത്ത്, ഇനി 2 മാസം കൂടെ കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഒരു വർഷമായില്ലേ എടുത്തിട്ട്. നമ്മ എന്തൊക്കെയായിരുന്നു വണ്ടി എടുത്തിട്ട് വേണം അതിരപ്പള്ളി, പിന്നെ എവിടേക്കായിരുന്നു വെച്ചു ഇടുക്കി, പിന്നെ വേറെ 2-3 സ്ഥലം കൂടെ ഉണ്ടായിരുന്നേ.
കണ്ണൂര് കണ്ണൂര്
അതെ, കാസർഗോഡ്.
ഞാൻ പറഞ്ഞല്ലേ, ഓ ഞാൻ ചിറ്റൂര് വരെ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട് തത്തമ്മേനെ കൊണ്ടുവരാനായിട്ട്.
ഓട്ടോറിക്ഷയിലല്ലേ?
പക്ഷെ എനിക്ക് ഇതിലിരുന്നിട്ട് പറ്റണില്ല. എന്റെ അവസ്ഥ കൂടി എനിക്ക് നോക്കണ്ടേ. പിന്നെ തന്നെയല്ല എനിക്ക് തല അതന്ന് ഇന്നലെ മിഞ്ഞാന്ന് ആ നാടൻപാട്ട് ഒരു ഇത്തിരി നേരം നിന്നപ്പോഴേക്കും എനിക്ക് പിറ്റേ ദിവസം തലകറക്കായിട്ട് ഛർദ്ദിക്കാൻ വരലും തന്നെയായിരുന്നു.
ആ ആ
ഞാനത് മറ്റേ ആ ഗുളിക എടുത്ത് നിന്നിട്ടാ ഞാൻ നടന്നത്. എന്റെ കാര്യം പിന്നെ പോക്കായിരിക്കും. കണ്ണൂരൊക്കെ പോയി
ആരും വരുന്നില്ല, നമ്മള് മാത്രമായി.
അതെ. ഡാഡി വരുന്നില്ല.
ഏ
അനവധി നിരവധി പോയ സ്ഥലങ്ങളല്ലേ അല്ലേ?
അതെ,
അവിടെ
നിരവധി അധികാരികൾ അവിടെ.
ആ അതിരപ്പള്ളിയിൽ കുറേ നാൾ പോയിട്ടുണ്ട്.
ആ അവിടെയായിരുന്നു അച്ഛന് ജോലിയും കാര്യങ്ങളൊക്കെ.
ആ ആ
ചെത്ത് അവിടെയായിരുന്നു, ചെത്ത് ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലല്ലേ?
അതെ അതെ,
അടിയിലെന്ന് വെച്ച് കഴിഞ്ഞാ വെള്ളത്തിലല്ല.
വെള്ളത്തിന്റെ കരയിൽ തെങ്ങുമ്മ.
അപ്പൊ അമ്മൂസിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് തീർത്ത് വെച്ചിട്ട് പോവാനായിട്ടായിരിക്കും അല്ലേ?
അല്ല, ഞാൻ സന്തോഷത്തിൽ സിദ്ധോമ്മയോട് പറയാമെന്ന് വിചാരിച്ച് വാട്സപ്പ് എടുത്തതാ.
ആ ആയിക്കോട്ടെ. സുന കൊങ്ങനാണോ അവന്റെ?
ആ ചൂന പിന്നെ എല്ലാത്തിനും മോളിനോളായിട്ടുണ്ടാവും, പുറകെ ഉണ്ടാവും കേട്ടോ.
കൊങ്ങന കാണാൻ പറ്റണ്ടാ?
ആ പോവാ.
നമുക്ക് പോയാലോ?
പോവാ നമുക്ക്. അമ്മേ. അയ്യോ.
മറ്റേ പാർട്ടികളെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അവര് ഇതേ സെയിം ഡയലോഗ്, അയ്യോ ഇന്ന് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്, ഇതല്ലേ ആ ഓഫ് കിട്ടിയതാ, അത് ഉറങ്ങി തീർക്കണേ.
ആകെ ഒരു ദിവസം ഓഫ് കിട്ടിയതാ. ഉറങ്ങണം.
എനിക്കൊക്കെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടി ഞാൻ പോയി കാണാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. പക്ഷെ ഇവരെല്ലാവരും ഇങ്ങനെ വരത്തില്ല ഗൈസ്.
അതെ അതെ.
ഇനി എന്താണ് അച്ഛനെ അമ്മേനെ കൊണ്ടാണെങ്കിലും ചേച്ചിനെ കൊണ്ടാണെന്ന് ആരും ചോദിക്കരുത്, അവരാരും വരത്തില്ല.
യെസ്, നമുക്ക്
നമുക്ക് പോവാം. യെസ്, പോവാ.
പോവാ. കൊങ്ങ പോവാ.
ആശാനെ ആശാൻ എന്തെല്ലാം തള്ളാണ് തള്ളി വെച്ചേക്കുന്ന ഇൻട്രോയ്ക്കകത്ത്.
ഓരോരുത്തരും ഓരോരുത്തരും ഓരോ പരിപാടിയിലൊക്കെ ഏർപ്പെട്ടോണ്ടിരിക്കുക. അപ്പൊ ഞാനും ചൂനയ്ക്കും കൂടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് പോയി കുളിച്ച് റെഡി ആവാം.
ഇവിടെ ഒരാള് ഫുഡി.
അമ്മു വരെ വരാണ്ടിരിക്കുക എന്തിട്ടാന്ന് വെച്ച് ചെയ്യട്ടെ. അമ്മോട് ഞാൻ പറഞ്ഞു, അമ്മ അനങ്ങിയിട്ടില്ല അവിടെ നിന്ന്.
അല്ല ഞാൻ വരുന്നുണ്ട്, ഞാൻ എഡിറ്റിംഗ് ആയിരുന്നു ഗൈസ്. അപ്പൊ അതുകൊണ്ട്
അമ്മ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ ഞാനത് ചെയ്യാം, ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോവാൻ വിചാരിച്ചു. ആരും ഇല്ലെങ്കിൽ വണ്ടി ഒറ്റയ്ക്ക് പോവാല്ലോ, സ്കൂട്ടിമേ കൂട്ടുകാരന്മാരാരെങ്കിലും വിളിച്ച് പോവാം.
വേണ്ട, വിഷമായാലോ.
ആ ആ എന്നാ ഞങ്ങൾ ഒരുമിച്ച് പോകും. നാളെ കാണാം.
നാളെ കാണാം.
അപ്പൊ ഓക്കെ, ഇഷ്ടമായെങ്കിൽ
ബൈ ഗൈസ്, നാളെ സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. Bye bye.